ഞാൻ കുടിച്ചു. മോനിത് കുടിക്കണ്ട, കവിള് നിറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്നതിലേക്ക് തുപ്പിയാൽ മതി. ഈ ചിരട്ടയിലേക്ക് തുപ്പ ചെയ്യാലോ. ചിരട്ടയിലേക്ക് തുപ്പ എന്താന്ന് വെച്ചാലേ കൈവേഷം വയറ്റിനകത്തുണ്ട്, അത് ഇതിലേക്ക് ആവാഹിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, ലൈറ്റർ കത്തി കഴിഞ്ഞാൽ ഇതിലൊന്നും സംഭവിക്കുന്നില്ല. ഈ ചിരട്ടയ്ക്ക് നേരെ. ഇനി കവിള് വെള്ളം കുടിച്ചോളൂ. വെള്ളം കുടിക്കണ്ട, കവിള് നിറച്ചും വെള്ളം എടുക്കുക, പറ്റാവുന്ന അത്ര എടുക്കുക. എടുത്തു. ഇനി ഇതിലേക്ക് നേരെ തുപ്പുക. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള കൈവേഷം പോയി. ഇങ്ങനെയാണ് കൈവേഷം ഒഴിപ്പിക്കുന്ന സിദ്ധന്മാരൊക്കെ ചെയ്യുന്നത്. ഇതിന് ഞാൻ ഉപയോഗിച്ചത് മോൻ പോയിരുന്നു ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെ സരോജ മാഷ് കരുതി വെച്ചിരുന്ന ഒരു ചിരട്ടിയിൽ കുറച്ച് മണ്ണും കല്ലുണ്ടായിരുന്നു. ഞാൻ കരുതി കൊണ്ടുവന്ന കാർബൈഡ് ഉണ്ടായിരുന്നു. കാർബൈഡിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് കത്തും. ഇതൊരു ശാസ്ത്ര സത്യമാണ്. പക്ഷെ ഇത് വെച്ചാണ് ആളുകൾ നമ്മളെ ധാരാളമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതറിയാത്ത ധാരാളം പേര്, ഉയർന്ന വിദ്യാഭ്യാസമുള്ള ആളുകളും ഈ ചെറിയ അത്ഭുതം കണ്ടു കഴിഞ്ഞാൽ അതിൽ കമഴ്ന്നടിച്ച് വീണ് നേരെ ചാത്തൻ്റെ അടുത്തും കുട്ടി സേവയും കുട്ടി സേവ ചാത്ത അല്ല ചാത്തൻ സേവ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മഠങ്ങളുണ്ടല്ലോ, അതിലേക്കൊക്കെ പോകും. ഇത്രയും ഇതിന്റെ കാര്യം ചെയ്യാനുള്ളൂ.